November ഇരുപത്തിയൊന്ന് വിശുദ്ധ ജലാസിയസ് പാപ്പ. ക്രിസ്തുവിൻ്റെ വികാരി എന്ന് ആദ്യമായി വിളിക്കപ്പെട്ട വിശുദ്ധ ജലാസിയസ് പാപ്പ തിരുസഭയിലെ നാൽപ്പത്തിയൊൻപതാമത്തെ മാർപ്പാപ്പയാണ്. സഭയിലും രാഷ്ട്രത്തിലും മാർപ്പാപ്പായുടെ ഉന്നതമായ അധികാരം ധീരതയോടെ പ്രഖ്യാപിച്ച മാർപ്പാപ്പായാണ് അദ്ദേഹം. ദൈവശാസ്ത്രജ്ഞനും പണ്ഡിതനുമായിരുന്ന ജലാസിയസ് പാപ്പ സത്യവിശ്വാസത്തിനു വേണ്ടി ധീരമായി പോരാടി. ക്രിസ്തുവർഷം ഏകദേശം നാനൂറ്റി പത്തിൽ റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായ വടക്കേ ആഫ്രിക്കയിലെ ടുണീഷ്യയിലാണ് വിശുദ്ധൻ ജനിച്ചത്. ജലാസിയസ് പാപ്പായോട് എവിടെയാണ് ജനിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആഫ്രിക്കയിൽ ഒരു റോമാക്കാരനായി ജനിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. പാശ്ചാത്യ റോമൻ സാമ്രാജ്യം തകർച്ചയിലായിരുന്ന അക്കാലത്ത് വാൻഡലുകൾ വടക്കേ ആഫ്രിക്ക ആക്രമിച്ച് കീഴടക്കി. അപ്പോൾ ആ പ്രദേശത്ത് താമസിച്ചിരുന്ന ജലാസിയസ് പാപ്പായുടെ കുടുംബം ഉൾപ്പെടെ അനേകർ ഇറ്റലിയിൽ അഭയം തേടി. അങ്ങനെ ജലാസിയസ് വളർന്നതും പഠിച്ചതും റോമിലാണ്. ചെറുപ്പം മുതൽ ഉറച്ച ക്രിസ്തീയ വിശ്വാസവും ദൈവിക ജ്ഞാനവും കൊണ്ട് നിറഞ്ഞ വ്യക്തിയായിരുന്നു അദ്ദേഹം. ആഴമായ ആത്മീയതയും ബുദ്ധിശക്തിയും സൽസ്വഭാവവും ഉണ്ടായിരുന്ന ജലാസിയസ് യുവത്വത്തിൽ തന്നെ സഭാ ശുശ്രൂഷകളിലേക്ക് പ്രവേശിച്ചു. റോമൻ സഭയിലെ ഒരു ഡീക്കനായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ആദ്യം സിപ്ലീഷ്യൻ പാപ്പായുടെയും തുടർന്ന് ഫെലിക്സ് മൂന്നാമൻ പാപ്പായുടെയും കീഴിൽ സേവനം ചെയ്തു. ദൈവശാസ്ത്രജ്ഞനും ദൈവിക ജ്ഞാനം കൊണ്ട് നിറഞ്ഞവനുമായിരുന്ന ജലാസിയസ് നല്ല ഒരു എഴുത്തുകാരനുമായിരുന്നു. അതുകൊണ്ട് മാർപ്പാപ്പമാരുടെ ഔദ്യോഗിക ലേഖനങ്ങളും കത്തുകളും എഴുതുന്നതിന് അദ്ദേഹം നിയോഗിക്കപ്പെട്ടു. അക്കാലത്ത് സഭ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു അക്കേഷ്യൻ ഭിന്നത. ക്രിസ്തുവിൽ ദൈവസ്വഭാവം മാത്രമേയുള്ളൂ എന്ന കോൺസ്റ്റാന്റിനോപ്പിൾ കേന്ദ്രമാക്കിയുള്ള പൗരസ്ത്യ സഭയും ക്രിസ്തുവിൽ ദൈവസ്വഭാവവും മനുഷ്യസ്വഭാവവുമുണ്ട് എന്ന റോം കേന്ദ്രമാക്കിയുള്ള പാശ്ചാത്യ സഭയും തമ്മിലുള്ള തർക്കമാണ് അക്കേഷ്യൻ ഭിന്നത. റോമൻ സഭയുടെ വിശ്വാസം വിശദീകരിക്കുന്ന നിരവധി പ്രബന്ധങ്ങളും കത്തുകളും തയ്യാറാക്കിക്കൊണ്ട് ജലാസിയസ് ഈ തർക്കങ്ങളിൽ ഒരു പ്രധാന പങ്കുവഹിച്ചു.
ഫെലിക്സ് മൂന്നാമൻ പാപ്പായുടെ മരണത്തെ തുടർന്ന് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഒന്നിന് തിരുസഭയുടെ നാൽപ്പത്തി ഒൻപതാമത്തെ മാർപ്പാപ്പയായി ജലാസിയസ് തെരഞ്ഞെടുക്കപ്പെട്ടു. നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞ സമയമായിരുന്നു ജലാസിയസ് പാപ്പായുടെ ഭരണകാലം. ആര്യൻ പാഷാണ്ഡതക്കാരനായിരുന്ന തയോഡോറിക് എന്ന ഒസ്ട്രോഗോത്ത് രാജാവായിരുന്നു ഇറ്റലി ഭരിച്ചിരുന്നത്. കിഴക്കൻ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയായിരുന്ന അനസ്താസിയസ് ഒന്നാമൻ റോമൻ സഭയുടെ സഭയുമായി വിശ്വാസപരമായി തർക്കത്തിലായിരുന്നു. മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കപ്പെട്ട ജലാസിയസ് പാപ്പ പതിവനുസരിച്ച് അംഗീകാരത്തിനായി കിഴക്കൻ റോമാ സാമ്രാജ്യത്തിലെ ചക്രവർത്തിക്ക് കത്തയച്ചില്ല. കാരണം ഭരണാധികാരികൾ ഇക്കാര്യങ്ങളിൽ ഇടപെടരുത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. അക്കേഷ്യൻ ഭിന്നതയിൽ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കുന്നതിനു വേണ്ടി ഇരു കൂട്ടരുടെയും വിശ്വാസത്തിന് മധ്യേയുള്ള ഒരു വിശ്വാസരേഖയുമായി കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസായ അക്കേഷ്യൻ എത്തിയെങ്കിലും ജലാസിയസ് പാപ്പ അത് നിരസിച്ചു. ഒരു ചക്രവർത്തിക്കോ ബിഷപ്പിനോ കൗൺസിലിനോ വെളിപ്പെടുത്തപ്പെട്ട സത്യത്തെ മാറ്റാൻ സാധിക്കില്ലെന്നും പത്രോസിൻ്റെ പിൻഗാമി എന്ന നിലയിൽ റോമിലെ മെത്രാന് വിശ്വാസ സത്യം പ്രഖ്യാപിക്കാനുള്ള അധികാരമുണ്ടെന്നും ജലാസിയസ് പാപ്പ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ ഉറച്ച നിലപാട് മൂലം സഭയിലെ ഭിന്നത പരിഹരിക്കപ്പെട്ടില്ലെങ്കിലും സത്യവിശ്വാസ സംരക്ഷകനെന്ന നിലയിലുള്ള മാർപ്പാപ്പായുടെ പരമാധികാരം ഉറപ്പിക്കാൻ അത് കാരണമായി. ജലാസിയസ് പാപ്പായുടെ കാലത്തെ ഏറ്റവും പ്രധാന സംഭവം അദ്ദേഹം അനസ്താസിയസ് ചക്രവർത്തിക്കെഴുതിയ രണ്ട് അധികാരങ്ങളുണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധമായ കത്താണ്. പുരോഹിതരുടെ പരിശുദ്ധ അധികാരം, രാജാക്കന്മാരുടെ ഭൗതിക അധികാരം എന്നിങ്ങനെ രണ്ട് അധികാരങ്ങളാണ് ലോകത്തെ നിയന്ത്രിക്കുന്നതെന്നും അതിൽ നിത്യരക്ഷയുമായി ബന്ധപ്പെട്ട ആത്മീയ അധികാരമാണ് ഉന്നതമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചക്രവർത്തിയുടെ ആത്മാവിനെക്കുറിച്ചും പുരോഹിതന് കണക്ക് കൊടുക്കേണ്ടതുകൊണ്ട് ഭൗമിക രാജാക്കന്മാർ ദൈവിക നിയമങ്ങളും സഭയുടെ പഠനങ്ങളും അനുസരിക്കണമെന്നും മാർപ്പാപ്പ അറിയിച്ചു. ഇത് പിന്നീട് മധ്യയുഗത്തിലെ സഭാ രാജ്യബന്ധത്തിൻ്റെ അടിസ്ഥാന നയം ആയി മാറി. ആരാധനാക്രമങ്ങളിലും ആഘോഷങ്ങളിലും ജലാസിയസ് പാപ്പ മാറ്റങ്ങൾ വരുത്തി. റോമൻ ആരാധനാക്രമം അദ്ദേഹം പുതുക്കി. വിജാതീയ ആഘോഷങ്ങൾ ഒഴിവാക്കാനും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും തിരുനാളുകൾ ആഘോഷിക്കാനും അദ്ദേഹം പ്രോത്സാഹനം നൽകി. അധാർമിക ആഘോഷങ്ങൾ ഉൾക്കൊള്ളുന്ന ലുപർക്കാലിയ എന്ന പൗരോണി പൗരാണിക ഉത്സവത്തിന് പകരം ഈശോയുടെ ദേവാലയ സമർപ്പണ തിരുനാളും പരിശുദ്ധ അമ്മയുടെ ശുദ്ധീകരണ തിരുനാളും ജലാസിയസ് പാപ്പ സ്ഥാപിച്ചു. പരിശുദ്ധ കുർബാന ഇരു സാദൃശ്യങ്ങളിലും സ്വീകരിക്കണമെന്ന് വിശ്വാസികളെ നിർബന്ധിച്ചത് ജലാസിയസ് പാപ്പായാണ്. ആദ്യകാല ബിഷപ്പുമാരിൽ ഏറ്റവും മികച്ച എഴുത്തുകാരിൽ ഒരാളായിരുന്ന ജലാസിയസ് പാപ്പ എഴുതിയ നൂറിൽ അധികം കത്തുകളും ആറ് പ്രബന്ധങ്ങളും ഇപ്പോഴും ലഭ്യമാണ്. ക്രിസ്തുവർഷം നാനൂറ്റി തൊണ്ണൂറ്റിയാറ് നവംബർ ഇരുപത്തിയൊന്നിന് അദ്ദേഹം സ്വർഗീയ സമ്മാനത്തിനായി യാത്രയായി.